യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന് മുഖം മൂടി ധരിച്ച് ബലൂണുകളുമായി പ്രചരണം നടത്തി യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന് വേണ്ടി മുഖം മൂടികളും ബലൂണുകളുമായി പ്രചരണം നടത്തിയത്.
തൃപ്രയാർ സെന്ററിൽ നടന്ന വർണ്ണശബളമായ പ്രചരണം D C C general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ വി യദുകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആർട്ടിസൺ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അശ്വിൻ ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തി. വലപ്പാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ വൈശാഖ് വേണുഗോപാൽ, കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി സജിത്രൻ തയ്യിൽ, സഗീർ നാട്ടിക, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ മിജോ പാറളം, ആഷിഖ് ജോസ്, കെ എസ് യു ജില്ലാ vice president Uvais Nasar, K S U ജില്ലാ സെക്രട്ടറി ജിതിൻ ചാക്കോ, റെൽവിൻ പി വി, ഗ്രിഗേഷ് ഇരിങ്ങാലക്കുട, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ലയേഷ് മങ്ങാട്ട്, ഡിജിൻ ഡേവിസ്, ജെറാൾഡ് പി വി, സുൽഫി വലപ്പാട്, റാനിഷ് രാമൻ, ശ്രേയസ് എടമുട്ടം, അമൽ A V, Adarsh Nattika, Yadu T S, Sandeep A S എന്നിവർ നേതൃത്വം നൽകി.